ഇനി വണ്ടി എടുത്തോ. ക്ലച്ചിന്ന് കാലെടുക്കുമ്പോ സാവധാനം എടുക്കാൻ പാടുള്ളൂ എന്ന് തന്നോട് 100 വട്ടം ഞാൻ പറഞ്ഞിട്ടില്ലേ? ഓ. എന്നിട്ട് പതുക്കെ ഇങ്ങനെ ആക്സിലേറ്റർ കൊടുക്കണം, മനസ്സിലായ? നേരെ നോക്കി ഓടിക്ക്.
മാസ്റ്റർ, ഈ ക്ലച്ചും ആക്സിലേറ്ററും ഒരുമിച്ച് അമർത്തി ചവിട്ടിയാൽ എന്ത് സംഭവിക്കും?
കാറിനൊന്നും സംഭവിക്കില്ല. തന്റെ വായയിൽ അവശേഷിച്ചിരിക്കുന്ന മൂന്നാല് പല്ലുണ്ടല്ലോ, അതങ്ങോട്ട് പോവും.
ഹലോ, നിങ്ങളുടെ വണ്ടി ഓട്ടോമാറ്റിക് ആയിക്കൊള്ളട്ടെ, അതല്ല മാനുവൽ ആയിക്കോട്ടെ, കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മുടെ സർവീസ് അവൈലബിൾ ആണ്. ഇതുപോലെ നിങ്ങളെ കൊണ്ട് പറ്റില്ല എന്ന് പറയുന്ന കാര്യം തീർച്ചയായിട്ടും 100% കോൺഫിഡൻസോട് കൂടി ഏത് ട്രാഫിക് ബ്ലോക്കിലും ഏത് ഹൈവേ ആറുവരി പാതയിലും നിങ്ങൾക്കും ഓടിക്കാനാകുന്നുള്ള 100% ഗ്യാരണ്ടിയോട് കൂടിയിട്ട് നമ്മുടെ ProDrive Kottakkal service നടത്തുന്നുണ്ട്. സോ നിങ്ങൾക്കും തന്നെ DM ചെയ്യാം. നമ്മുടെ ഓഫറുകളും അതുപോലെ തന്നെ നമ്മുടെ ബാക്കി ഡീറ്റെയിൽസും അറിയാൻ വേണ്ടിയിട്ട് call or DM. Okay.